ഒരു തേങ്ങ ഉടച്ച് വിളിച്ചിട്ട് മഴ പെയ്യില്ല, ഞങ്ങളുടെ ചായക്കട വെള്ളത്തിലാവും എന്ന് പറഞ്ഞിട്ട് മഴ പെയ്തില്ല ഭാഗ്യത്തിന്.
ഹണിമൂൺ എങ്ങോട്ടാ?
പ്ലാൻ ഇട്ടിട്ടില്ല. ഞാൻ ഓൾമോസ്റ്റ് വിളിച്ച എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം വന്നതില് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. പിന്നെ വന്ന എല്ലാരും അവർ എൻജോയ് ചെയ്തു. അവര് ആണോ?
പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
പറഞ്ഞായിരുന്നോ?
എൻജോയ് ചെയ്തു എന്നാ.
അവര് എന്തോ എല്ലാം ദൈവം സഹായിച്ച് നല്ല രീതിയിൽ. ഇന്ന് രാവിലെ ഒരു തേങ്ങ ഉടച്ച് വിളിച്ചിട്ട് മഴ പെയ്യില്ല, ഞങ്ങളുടെ ചായക്കട വെള്ളത്തിലാവും എന്ന് പറഞ്ഞിട്ട് മഴ പെയ്തില്ല ഭാഗ്യത്തിന്. എല്ലാം എല്ലാം മംഗളകരമായി അവസാനിച്ചു. ആണോ? അപ്പൊ ചായക്കട തീർന്നല്ലോ. അപ്പൊ ദൈവം ആ ചായ തീർന്നു, ഇനി മഴ പെയ്തോ, തേങ്ങയുടെ ഉപയോഗം കഴിഞ്ഞു എന്ന്. ഓക്കെ.
ഡാൻസ് ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു, വൈബായിരുന്നു മൊത്തത്തില്. അപ്പൊ എന്തായാലും അതിൽ ഒരുപാട് സന്തോഷം.
പണിയുണ്ടായിരുന്നു ഇന്ന്?
ഇന്ന് എനിക്കല്ല കിട്ടിയത്, പാവ എന്റെ സന്ദീപ് അളിയനാണ് കിട്ടിയത്. എന്റെ ഡ്രൈവറാണ്, എന്റെ കൂട്ടുകാരനാണ്. അപ്പൊ അവനെ അവര് ഒരു കാറിൽ എന്തോ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോകുന്നു. ഞാൻ നോക്കിയപ്പോ കയ്യും കാലും ഒക്കെ കെട്ടി സ്റ്റേജിൽ കൊണ്ടുവന്നിരിക്കുന്നു. അതെ, മൊത്തത്തിൽ വൈബായിരുന്നു, രസമായിരുന്നു. അപ്പൊ thank you guys, thank you.
Honeymoon എങ്ങോട്ടാ?
പ്ലാൻ ഇട്ടിട്ടില്ല. അതിനി ഒരു സമയം കണ്ടെത്തണം, സ്ഥലം കണ്ടെത്തണം, റെഡിയാക്കാം.
പിന്നെ
അടുത്ത ഫംഗ്ഷൻ
ഇനി ഫംഗ്ഷൻ ഒന്നുമില്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇതോടുകൂടി എന്റെ ഖജനാവ് കാലിയായി.